വ്യാപാര മേഖല കടുത്ത വെല്ലുവിളികളും പ്രതിസന്ധികളുമാണ് നേരിടുന്നതെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി. കാർഷിക വ്യവസായ മേഖലയിലെ പ്രതിസന്ധി വ്യാപാരികളെയും ബാധിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുകുന്ന് കണ്ണപുരം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും ആശ്രയ പദ്ധതി ധനസഹായ വിതരണവും കണ്ണപുരം ബാങ്ക് ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ദേവസ്യ മേച്ചേരി. യുവതി യുവാക്കൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ആശ്രയിക്കുന്നത് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളെയാണ്. ജീവിതത്തിൽ മെച്ചപ്പെട്ട സമ്പാദ്യം വേണമെന്ന ആഗ്രഹത്തോടെയാണ് ഇവർ വിദേശ രാജ്യത്തേക്ക് പോകുന്നത്. കേരളത്തിലെ എല്ലാ മേഖലയിലും ഇന്ന് അതിഥി തൊഴിലാളികളാണ് ജോലി ചെയ്തു വരുന്നത്. കാർഷിക വ്യവസായ മേഖലയിലെ തകർച്ച വ്യാപാരികളെ ദോഷമായി ബാധിക്കുന്നുവെന്നും ദേവസ്യ മേച്ചേരി പറഞ്ഞു.
മാന്യമായി, സമാധാനപരമായി, ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ആവശ്യമായ വരുമാനം കിട്ടുന്ന തരത്തിൽ നമ്മുടെ ആളുകൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പഠിക്കാനും ജോലിക്കുമായി അന്യ രാജ്യങ്ങളിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ആളുകളില്ല, പണിയെടുക്കാൻ ആളെ കിട്ടുന്നില്ല. വില വർധനവ് കാരണം നിർമ്മാണ മേഖല തകർന്നു, കാർഷിക മേഖല തകർന്നു. ഒരു കടയിൽ കയറി നമ്മളൊരു കാര്യം ചോദിച്ചാൽ ഹിന്ദി അറിയാൻ മേലാത്തവർക്ക് യാതൊരു രക്ഷയില്ല.
Unit president C V Jafar Sadiq അധ്യക്ഷത വഹിച്ചു. P K Arif, A P Thilakan, Rajan Theeyarath, T P Gopinathan, K S Riyas തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി കുടുംബത്തിന് ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വിതരണം ചെയ്തു. അവശത അനുഭവിക്കുന്ന വ്യാപാരികൾക്ക് ചികിത്സാ സഹായ വിതരണവും നടന്നു. News bureau, Pazhayangadi.